എ I മോഡലുകൾക്ക് ഏർപ്പെടുത്തിയിരുന്ന സെൻസർഷിപ്പ് പോളിസികളിൽ വൻ ഇളവ് വരുത്തി open A I. ഉപയോക്താക്കളുടെ സ്വതന്ത്ര ആവിഷ്കാരം മുൻനിർത്തിയാണ് ഇളവ് വരുത്താനുള്ള പുതിയ തീരുമാനം. openai അതിന്റെ മോഡൽ സ്പെക്കിൽ വരുത്തിയ നിരവധി മാറ്റങ്ങളിൽ ഒന്നാണ് ഈ പുതിയ അപ്ഡേറ്റ്. ഉപഭോക്താക്കളുടെ ചോദ്യങ്ങൾ എത്ര വെല്ലുവിളിയും വിവാദങ്ങളും നിറഞ്ഞതാണെങ്കിലും അതിൽ ഓപ്പൺ എ ഐയുടെ എ I മോഡലുകൾ ഉത്തരം നൽകും. ആളുകൾക്ക് കൂടുതൽ സെർച്ചിങ്ങിനും സംവാദത്തിനും അവസരം നൽകുക എന്നതാണ് openai പുതിയ മാറ്റത്തിലൂടെ ലക്ഷ്യമിടുന്നത്. വ്യക്തികളുടെ സ്വകാര്യത ലംഘിക്കുന്ന ഉള്ളടക്കങ്ങൾ അടക്കമുള്ളവ നൽകുമെന്നല്ല അപ്ഡേറ്റ് കൊണ്ട് openai അർത്ഥമാക്കുന്നത്. പകരം രാഷ്ട്രീയ, സാംസ്കാരിക, വൈകാരിക വിഷയങ്ങളിലുള്ള ചോദ്യങ്ങൾക്ക് മുൻവിധികളില്ലാതെ എ I മോഡലുകൾ മറുപടി നൽകും. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതിന് പിന്നാലെ മെറ്റ, ആമസോൺ ഉൾപ്പെടെയുള്ള കമ്പനികൾ നയം മാറ്റിയതിന് പിന്നാലെയാണ് ഓപ്പൺ എ ഐയുടെ പുതിയ പ്രഖ്യാപനം.